ഹലോ ഹായ് അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷം? എല്ലാവർക്കും സുഖമില്ലേ? അൽഹംദുലില്ലാ, ഞങ്ങൾക്കിവിടെ സുഖമാണ്. അപ്പോൾ ദാ ഞാൻ അവിടെ നിന്ന് വിളവളാന്ന് പറയണ്ടിച്ചിട്ട് ഭയങ്കര വണ്ടീൻ്റെ സൗണ്ടൊക്കെ ആയിട്ടാണ് കേട്ടോ ഞാൻ വോയിസ് കൊടുക്കണത്, ഒന്നും അങ്ങോട്ട് കേൾക്കണില്ല. അപ്പോൾ ദാ ഞങ്ങൾ രാവിലെ തന്നെ ചോറും കൂട്ടാനും എല്ലാ പരിപാടികളും കഴിഞ്ഞ് ഞങ്ങളിതാ വീട്ടിലേക്ക് പോവാണ് കേട്ടോ. ഒരു ഒൻപത് മണിയൊക്കെ ആയിട്ടുണ്ടാകും. അപ്പോൾ ഞാനും മൂന്ന് മക്കളും കൂടിയായിട്ട് പോണത്. പിന്നെ ഒരാളില്ല, ഒരാൾ ഫ്രണ്ടിൻ്റെ ബർത്ത്ഡേ ആയിട്ട് ഓള് പൊയ്ക്കണേ, പിന്നെ ഫൈസലാക്കിയില്ല കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഇങ്ങനെ പോവുകയാണ്. അപ്പോൾ കാക്ക വണ്ടിയിട്ട് വരും. കാക്കാന്ന് വെച്ചാൽ ഫൈസലാക്കാൻ്റെ ഏട്ടന് വണ്ടിയിട്ട് വരും.
ഇറങ്ങിക്കൂടി.
അപ്പോൾ ഞങ്ങൾ അതിൽ പോവണം. അപ്പോൾ പോണ വഴിയിൽ അനിയത്തിനും കൂടി എടുക്കാണ്ട്. അപ്പോൾ ഞങ്ങൾക്ക് ഇന്നിപ്പോൾ ഡ്രസ്സൊക്കെ എടുക്കാമെന്ന് വിചാരിച്ച് ഇറങ്ങിയതാണ് കേട്ടോ.
ഇറങ്ങിക്കൂടെ.
കഴിഞ്ഞ വീഡിയോയിലൊക്കെ ഞാൻ പുതിയണ്ണിന് എടുക്കുന്ന ഡ്രസ്സ് എടുക്കണ വീഡിയോ ഒക്കെ കിട്ടീനി. അന്ന് ഞങ്ങൾക്കൊന്നും എടുത്തിട്ടില്ല ഇനി. അപ്പോൾ ഇന്ന് ഞങ്ങൾക്ക് എല്ലാവർക്കും കൂടി എടുക്കാമെന്ന് വിചാരിച്ചിട്ട് രാവിലെ തന്നെ ഒരു ഒൻപത് മണിയായപ്പോഴത്തേന് ഞങ്ങൾ ഇറങ്ങിയതാണ്. അപ്പോൾ ഇതാ കാക്കാനെ ഇങ്ങനെ കാത്ത് നിൽക്കുക കേട്ടോ ഞങ്ങൾ. അപ്പോൾ വീഡിയോ എല്ലാവരും കണ്ടൊക്കെ ഇഷ്ടമാവുകയാണെങ്കിൽ സപ്പോർട്ട് ചെയ്യുക. പിന്നെ ഈ വീഡിയോ ഞാൻ ഇടാൻ കുറച്ചൊന്ന് നേരം വൈകിട്ട്, അതിൻ്റെ മുന്നേ രണ്ട് മൂന്ന് വീഡിയോ ഒക്കെ ഞാൻ ഇട്ടീനി. അതിൻ്റെ ഇടയിൽ ഈ വീഡിയോ അവിടെ കിടന്നതാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഷോർട്സൊക്കെ ഞാൻ കുറച്ച് ദിവസം മുന്നേ ഒക്കെ ഇട്ടീനി. ടെക്സ്റ്റൈൽസിൽ പോണതും ഡ്രസ്സ് എടുക്കണ വീഡിയോ ഒക്കെ ഞാൻ ഇട്ടീനി കേട്ടോ. അപ്പോൾ ഇതാ കാക്കൊക്കെ വന്നതിന് ശേഷം ഇതാ ഞങ്ങൾ ഓട്ടോറിക്ഷയിലൊക്കെ കയറി പോവുകയാണ്. ഇനിയിപ്പോൾ അനിയത്തിൻ്റെ വീടിൻ്റെ അടുത്ത് തന്നെ കേട്ടോ, കുറച്ചൊന്ന് പോയാൽ മതി. അപ്പോൾ ഓടി എടുക്കണം. അപ്പം ഉമ്മ അനിയത്തിൻ്റെ വീട്ടിലാണ് ഉള്ളത്. അപ്പോൾ അനിയത്തിക്ക് ചെറിയ രണ്ട് മക്കളായിട്ട് ഉമ്മ അവിടെ ഉള്ളത്. അപ്പം മൂന്ന് മാസം ആയിട്ടുള്ളൂ കേട്ടോ പ്രസവിച്ചിട്ട്. അപ്പോൾ ഇരട്ട കുട്ടികളുമാണ്. അപ്പോൾ ബുദ്ധിമുട്ടായിട്ട് ഇമ്മ ഓളെടുത്തേനി. അപ്പം ഞങ്ങൾ ഓരൊക്കെ കൂട്ടി പോവാണ്.
അപ്പോൾ അതാ ഞങ്ങളെ കണ്ടപ്പോൾ ഇമ്മ താഴത്തേക്കൊക്കെ ഇറങ്ങി വന്നിട്ടുണ്ട്. അപ്പോൾ മക്കളൊക്കെ മാറ്റി ഒരുക്കിയൊക്കെ നിർത്തിയേക്കണേ. പിന്നെ ഇപ്പോൾ വാതിൽ പൂട്ടി പോവാൻ തന്നെ ഉള്ളൂ. അപ്പോൾ പോണ വഴിക്കിൽ അനിയത്തിനെ ഒന്ന് ഡോക്ടറെ കാണിക്കാനുണ്ട് കേട്ടോ. ഓളെ സ്റ്റിച്ചും കാര്യങ്ങളൊന്നും ഉണങ്ങിയിട്ടൊന്നുമില്ല പ്രസവം കഴിഞ്ഞതിന് ശേഷം. അപ്പോൾ ഓപ്പറേഷൻ ഇനി അപ്പോൾ സ്റ്റിച്ചൊന്നും ഉണങ്ങിയിട്ടില്ല. പിന്നെ രണ്ടാമതൊക്കെ സ്റ്റിച്ച് ഇട്ടിക്കണേ ഇട്ടതേനി കേട്ടോ. അപ്പോൾ അതൊന്ന് കാണിക്കാനുണ്ട്. അപ്പോൾ അത് കാണിച്ചിട്ട് നേരെ ടെക്സ്റ്റൈൽസിക്ക് പോവാമെന്നാണ് വിചാരിക്കണത്. അപ്പോൾ നമ്മൾ പോണ വഴിക്ക് നല്ല സമരവും ജാതിയും ഒക്കെ ഉണ്ടേനി, നല്ല ബ്ലോക്കും കാര്യങ്ങളൊക്കെ ഉണ്ടേനി. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ഹോസ്പിറ്റലിൽ എത്തിയതിന് ശേഷം പിന്നെ കാക്ക കുട്ടികളൊക്കെ വീട്ടിലേക്ക് കൊണ്ടുപോയി ആക്കിയിട്ടാ പിന്നെ ഞങ്ങൾ ഹോസ്പിറ്റലിലേക്കും പോന്ന് ഓളെ കാണിച്ച് പിന്നെ ഞങ്ങളിതാ തിരിച്ച് പോവാണ് കേട്ടോ. അപ്പോൾ ദാ എൻ്റെ കയ്യിലൊരു കുട്ടിയുണ്ട്, ഉമ്മാൻ്റെ കയ്യിലൊരു കുട്ടിയുണ്ട്. അപ്പോൾ പിന്നെ ഇതിൻ്റെ ഇടയിൽ അനിയത്തിയും നാത്തൂമാരൊക്കെ അങ്ങോട്ട് ടെക്സ്റ്റൈൽസിക്ക് എത്താമെന്ന് പറഞ്ഞിരിക്കണ് കേട്ടോ. ആങ്ങളെയൊക്കെ ഉണ്ട്, ഓരൊക്കെ അങ്ങോട്ട് ടെക്സ്റ്റൈൽസിക്ക് എത്താമെന്ന് പറഞ്ഞിരിക്കണത്. അപ്പോൾ ഞങ്ങൾ ഇവിടുന്ന് നേരിട്ട് ടെക്സ്റ്റൈൽസിക്ക് പോകുന്ന എല്ലാവർക്കും ഒരേപോലെ തന്നെ എടുക്കാമെന്ന് വിചാരിച്ചിട്ടാട്ടാ. അപ്പോൾ ഞങ്ങളെല്ലാവരും ഡ്രസ് കോഡാട്ടോ ആക്കണത്. അപ്പോൾ നമ്മൾ കല്യാണ പെണ്ണിനുള്ള ഡ്രസ്സൊക്കെ അന്ന് എടുത്തിന്, അന്ന് ഞങ്ങൾക്കൊന്നും എടുത്തിട്ടില്ല ഇനി. അപ്പോൾ ഞങ്ങളിത് അവിടെ പരാഗൊക്കെ വന്നിരിക്കണത്. നല്ല കളക്ഷൻസൊക്കെ ഉണ്ടായിന്, നല്ല രസമുള്ള മോഡലും കാര്യങ്ങളൊക്കെ ഉണ്ടായിനി. അപ്പോൾ ഇതാ ഞങ്ങളിങ്ങനെ നോക്കിയിട്ട് അപ്പോൾ ഇതിൻ്റെ ഷോർട്സൊക്കെ ഞാൻ മുന്നേ ഇങ്ങനെ ഇട്ടിനി, ഇവിടുന്ന് ഇങ്ങനെ ഡ്രസ്സ് എടുക്കണതൊക്കെ. അപ്പോൾ ഇത് ഇടാൻ കുറച്ചൊന്ന് നേരം വൈകി പോയതാണ്.
അപ്പോൾ ഇത് ഒരേപോലത്തെ തുണിയായിട്ട് ഞങ്ങൾ നോക്കണത്, എല്ലാവർക്കും ഒരേപോലത്തെ സെറ്റാക്കി എടുക്കുന്നത്. അതിനിടയിൽ ഇതാ മക്കൾസിനൊക്കെ ഡ്രസ്സൊക്കെ ഇതൊക്കെ സെറ്റാക്കിയിട്ടുണ്ടാവും. ഓൽക്ക് ഒരേ മാതിരത്തെ ആൺകുട്ടികൾക്ക് ഒരേ മാതിരത്തും പെൺകുട്ടികൾക്കൊക്കെ ഒരേ മാതിരത്തൊക്കെ ഞങ്ങൾ ആദ്യം തന്നെ ഓർക്കിന് എടുത്തിൻ്റെത്. ഓലതൊക്കെ സെറ്റാക്കി അവിടെ വെച്ചതിന് ശേഷം ഇതാ ഓർക്ക് ബിസ്ക്കറ്റും മിഠായിയൊക്കെ വാങ്ങിക്കൊടുത്ത് അവിടെ ഒരു ഭാഗത്ത് ഇരുത്തിക്കണ. അല്ലെങ്കിൽ ഒന്നിനും സമ്മതിക്കൂല കേട്ടാ. പിന്നെ ഓലെ പിന്നാലെ ഇങ്ങനെ ഓടി നടക്കേണ്ടി വരും. പിന്നെ റോഡിൻ്റെ വക്കുമല്ലേ, റോഡുമൊക്കെ പോണത് നമ്മൾ കാണൂല. അപ്പം ഇങ്ങനെ ഇരുത്തിയാൽ ഓലെ അവിടെ അതും തിന്ന് ഇരുന്നോളും. പിന്നെ നമുക്ക് പിന്നെ അത് ശ്രദ്ധിക്കും വേണ്ടല്ലോ. അപ്പം ഓല് നല്ല കലാപരിപാടിയിലാണ്. അപ്പം ഞങ്ങളിവിടെ ഇങ്ങനെ ഡ്രസ്സ് നോക്കണം കേട്ടോ എല്ലാവർക്കും ഉള്ളതും. പിന്നെ ഒന്നെടുക്കുമ്പോൾ ഒരാൾക്ക് പറ്റൂല, മറ്റാൾക്ക് പറ്റൂല. അപ്പം അങ്ങനെയൊക്കെ ഒരു അക്കാച്ചൊക്കെ ഉണ്ടായിട്ട് ഇത് വേണ അത് വേണമെന്നൊക്കെ എല്ലാവർക്കും പറ്റുമ്പോൾ ഉമ്മാക്ക് പറ്റൂല കേട്ടോ. അങ്ങനെയൊക്കെ ഇനി അവസാനം.
പിന്നെ ഞങ്ങൾക്കുള്ളത് അവിടുന്ന് കിട്ടിയിട്ടില്ല കേട്ടോ. അതുകൊണ്ട് ഞങ്ങൾ മക്കൾക്കുള്ളതൊക്കെ എടുത്തതിൻ്റെ ശേഷം അവിടെ അടുത്തുള്ള കടയിൽ തന്നെ നമ്മൾ അടിച്ചാനൊക്കെ കൊടുത്തതിൻ്റെ അളവൊക്കെ എടുത്തതിൻ്റെ ശേഷം പിന്നെ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങളുടെ നേരെ വീട്ടിലേക്കാട്ടെ വന്നിക്കണത്. മൂന്ന് മണിയൊക്കെ കഴിക്കണം. ഞാൻ വേഗം അടുക്കളയ്ക്കാട്ടെ വന്ന് നോക്കണത് എന്താ തിന്നാനുള്ളത് വെച്ചിട്ട് നല്ല വിശപ്പുണ്ടേനി. അപ്പോൾ ഇതാ നേ നാത്തൂമാരൊക്കെ നല്ല ചിക്കൻ ബിരിയാണിയൊക്കെ ഉണ്ടാക്കി വെച്ചതിന് ശേഷം കേട്ടോ ഓര് വന്നിൻ്റെത്. അപ്പോൾ ഞാനൊക്കെ അതൊക്കെ തുറന്ന് നോക്കണം. അപ്പോൾ പിന്നെ വേഗം ചോറ് കഴിക്കാൻ നിൽക്കട്ടെ എല്ലാവരും. പിന്നെ ഇത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ വിചാരിക്കണത് കല്യാണ പെണ്ണിന് ഡ്രസ്സ് എടുത്ത കടയ്ക്ക് തന്നെ പോയി എടുക്കാന്ന് കേട്ടോ. അപ്പോൾ അവിടെ നമ്മൾ നല്ല ഡ്രസ്സൊക്കെ കണ്ടേനെ. അപ്പോൾ എന്നാൽ പിന്നെ അവിടേക്ക് പോവാന്ന് പറഞ്ഞിട്ട് ആങ്ങളാ. അപ്പോൾ ആ ഒരു ചർച്ചയിലായിട്ട് എല്ലാവരും കൂടി ഇനിയിപ്പോൾ അവിടെ പോയിട്ട് എല്ലാവർക്കും കൂടി ഇന്ന് ഇന്ന് തന്നെ എല്ലാവർക്കും സെറ്റാക്കണം എന്നൊക്കെ പറഞ്ഞാണ് നിൽക്കട്ടാ. അപ്പോൾ അതൊക്കെ പറഞ്ഞ് അതിൻ്റെ ഇടയിൽ ഇതാ എല്ലാവരും കൂടി ഇരുന്ന് പിന്നെ ചോറൊക്കെ തിന്നുകയാണ്. ചോറ് തിന്നതിൻ്റെ ശേഷം വേഗം പോകണം എന്നൊക്കെ പറഞ്ഞ് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ചോറ് ഇപ്പം കാര്യങ്ങളെല്ലാം കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ വീണ്ടും പോയിട്ട് ഇമ്മയാണെങ്കിൽ ഈ പഹയരെ കൊണ്ട് തോറ്റ് മനുഷ്യനെ ഇടങ്ങാറായി എന്നൊക്കെ പറയുന്നുണ്ട്. പിന്നെ ഇമ്മ ഒരു വണ്ടിയൊക്കെ വിളിച്ച് ഞങ്ങൾ കോട്ടക്കലൊക്കെ പോയി ഡ്രസ്സൊക്കെ എടുത്ത് പിന്നെ രാത്രിയായിട്ടോ ഞങ്ങൾ വന്നത്. പിന്നെ ഞാൻ വീഡിയോ ഒന്നും എടുത്തിട്ടില്ല ഇനിയും. പിന്നെ വീണ്ടും വീട്ടിലേക്ക് തന്നെ വന്നിട്ട് പിന്നെ ഫുഡൊക്കെ കഴിച്ചിട്ടാട്ടോ ഞങ്ങൾ പോണത്. പിന്നെ അനിയത്തിനെ ഓളെ വീട്ടിൽ ഇറക്കാണ്ട് അത് കഴിഞ്ഞിട്ട് വേണം എനിക്ക് ഇങ്ങോട്ട് വരാൻ. അപ്പം ഇന്ന് മൊത്തത്തിൽ ഫുള്ള് കറക്കിന്. ഏതായാലും എല്ലാവർക്കും ഡ്രസ്സൊക്കെ സെറ്റാക്കിക്കണ്. അപ്പോൾ ആ ഒരു സന്തോഷമുണ്ട്. അപ്പം ഇന്ന് മഴയും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. അപ്പം ഇന്നത്തെ വീഡിയോ.